റെഡ് കാർപ്പറ്റിൽ ഇപ്പോൾ നമുക്കൊപ്പം ജോയിൻ ചെയ്യുന്നു സന്തോഷ് കീഴാറ്റൂരേട്ടനാണ്. ഹലോ, നമ്മുടെ അമ്മ കുടുംബ സംഗമമാണ് നടക്കുന്നത്.
ഹായ്, നമസ്കാരം. അതെ,
കലാപരിപാടികളൊക്കെ അവിടെ സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി.
എന്താ തോന്നുന്നത് ചേട്ടന്?
ഭയങ്കര സന്തോഷം. കാരണം എത്രയോ നാളത്തെ ഒരാഗ്രഹമാണ് അമ്മയുടെ ഒരു കുടുംബ സംഗമം. അതിങ്ങനെ സഫലമായത് ഭയങ്കര സന്തോഷം.
ഓക്കെ, ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുടുംബ സംഗമം.
അതെ,
അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെ, അതിനെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതൊരു കൂട്ടായ്മയാണല്ലോ. ഭയങ്കര സന്തോഷം.
എല്ലാവരുടെയും ഫാമിലീസ് ഉണ്ട്, കുറെ ഗെയിംസ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്.
അതെ, ഞാനത് ഫുട്ബോളിലുണ്ട് തോന്നുന്നു.
ചേട്ടൻ എന്തിനെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാനൊന്ന് പോട്ടെ.
ഓക്കെ ഓക്കെ. അയ്യോ, ചേട്ടൻ ഫുട്ബോൾ ടീമിലുള്ള ആളാണ്, സോറി. അപ്പൊ ചേട്ടൻ എന്തായാലും ഓടും.
Suresh Gopi.
തകൃതിയായി. ആ രണ്ടാമത്തെ ഗോൾ ആയിരിക്കാണെന്ന് തോന്നുന്നു. ആർക്കാണ് കിട്ടിയെന്ന് ഞാൻ സത്യം പറഞ്ഞ ഗെയിം കാണുന്നില്ല കേട്ടോ. എനിക്ക് ഗെയിം കാണാൻ സമയമില്ല. നമ്മളിവിടെ ഓഡിയൻസിന്റെ പ്രഡിക്ഷൻ ചോദിച്ച് നടക്കാണ്. സോ ചേച്ചി, ആര് വിൻ ചെയ്യും എന്നാണ് തോന്നണേ ഈ രണ്ട് ടീമില്?
സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നത്
മമ്മൂക്ക.
മമ്മൂക്ക.
തീർച്ചയായും നമുക്ക് നോക്കിക്കാണാം.
ഓവറോൾ ആര് വിൻ ചെയ്യും?
മമ്മൂക്ക.
മമ്മൂക്ക. ഓക്കെ, മോക്ക് ആര് വിൻ ചെയ്യും എന്നാ തോന്നണേ?
മമ്മൂട്ടി.
മമ്മൂക്ക.
ഉണ്ണിച്ചേട്ടൻ എന്തെല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഞാൻ കാണുന്നത്
ഓവറോൾ? ഓവറോൾ അറിയത്തില്ല. ഓക്കെ, പ്രഡിക്ഷൻ ചേട്ടാ, ആര് വിൻ ചെയ്യും ഈ രണ്ട് ടീമിൽ ആര് വിൻ ചെയ്യും?
ഈ രണ്ട് ടീമില് മമ്മൂക്കയുടെ ടീം. ആ,
മമ്മൂക്കയുടെ ടീം. ഓവറോളോ?
ഓവറോള് അടുത്ത ടീമിന്റെ കളിയും കൂടെ കണ്ടിട്ട് പറയാം.
ആ, ഇതിലിപ്പോ മമ്മൂക്കയുടെ ടീമാണ് കൊണ്ടുവന്ന് തോന്നുന്നത്.
അങ്ങനെ ഇതില് തീർച്ചയായിട്ടും മമ്മൂക്കയുടെ ടീം അത് തന്നെ. നിങ്ങൾ ഇതിന്റെ ഇത് ലൈവ് ആണോ നടക്കുന്നത്?
ഓക്കെ,
ലൈവ് ഇതിന്റെ ആണോ? ആ.
ആ ഞങ്ങൾ ചാനൽ. ഓക്കെ, അപ്പോ ഇവിടെ തകൃതിയായി. കൂടുതൽ പേരും മമ്മൂക്കായ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
സോ വളരെ ആവേശഭരിതമായ ഫുട്ബോൾ ഹങ്കാമ ആദ്യ മത്സരത്തിലെ ആദ്യ പാദമാണ് നമ്മളിപ്പോൾ കണ്ടത്.
സോ നമുക്ക് നോക്കി നോക്കാം അല്ലേ ആരാ വിൻ ചെയ്യുന്നെന്ന്.
1-0 ലീഡ് ചെയ്തത് team Suresh Gopi.
നമ്മുടെ team Mammukka 0 goal and team Suresh ചേട്ടൻ 1 ഗോളിലാണ് ഇപ്പോ പൊക്കോണ്ടിരിക്കുന്നത്.
so നോക്കാം അടുത്ത ഈ ഒരു ഹാഫിൽ എത്രത്തോളം ആഗ്രഹത്തോടു കൂടി തന്നെ ടീം മമ്മൂട്ടി തിരിച്ചടിക്കുമെന്ന് കമന്ററി ബോക്സിലുള്ളത് പ്രചോദനാണ് കലാഭവൻ പ്രചോദ് ഷൈജു ദാമോദരനാണോ എന്ന് ഞാൻ ആദ്യം സംശയിച്ചു പോയിരുന്നു.
സോ ഒരു ഗോൾ അടിച്ച സുരേഷ് ചേട്ടന്റെ ടീം അടിച്ചിരിക്കുകയാണ്. ഇനി മമ്മൂക്കാരുടെ ടീമിന്റെ തിരിച്ചടി നമുക്ക് കാണാം.
എന്തായാലും വളരെ മികച്ച രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കളിയുടെ കളി വിവരണം നൽകുന്ന പ്രചോദനം നന്ദി, thank you.
ആൻഡ് ഓഡിയൻസ് എല്ലാവരും ഇവിടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കണ്ടോണ്ടിരിക്കുന്നത് കളി.
അടുത്തതായി അടുത്ത ഇന്നിംഗ്സിലേക്ക് നമ്മൾ ഉടൻ തന്നെ കടക്കുകയാണ്.
നമ്മുടെ മമ്മൂക്കയുടെ ടീമിന്റെ തിരിച്ചു വരവിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
നമുക്കറിയാം, ഫുട്ബോൾ ഇതിഹാസം IM Vijayan അദ്ദേഹമാണ് ഈ മത്സരം നിയന്ത്രിക്കുന്നത്.
തിരിച്ചു വരവല്ല, ഒരു ആദ്യത്തെ ഗോളിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
കടുത്ത പോരാട്ടത്തിന്റെ ഒരുപാട് ചർച്ചകൾ ഇവിടെ നടക്കുന്നു.
ആൻഡ് നമുക്ക് നോക്കാം അല്ലെ ആര് വിൻ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
പ്രചോദനായി
അപ്പൊ നമ്മൾ പ്രഡിക്ഷൻ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയാണ്. ചേട്ടാ, ആരായിരിക്കും വിൻ ചെയ്യാ? ഈ രണ്ടിൽ ആര് വിൻ ചെയ്യും?
മമ്മൂക്ക ജയിക്കും.
മമ്മൂക്ക ടീം ജയിക്കും. ഓവറോൾ ആര് വിൻ ചെയ്യും?
ഓവറോൾ മമ്മൂക്ക ജയിക്കും.
ഓവറോൾ മമ്മൂക്ക തന്നെ ജയിക്കും അല്ലെ? ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
മമ്മൂക്കയുടെ ടീം ജയിക്കും.
മമ്മൂക്ക ടീം. മമ്മൂക്ക ഫാനാണ്.
ആണ്.
ഒരു ത്രോ
ഇല്ല, ടൊവിനോ ഫാനാ.
ഒരു ഗോൾ ഉറപ്പായും തിരിച്ചടിക്കുമെന്ന നല്ല ലക്ഷ്യത്തോടു കൂടി തന്നെ
ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ അല്ലേ?
ആരെ?
കൈലാസും
സോറി.
ഇവിടെ എല്ലാവരും എല്ലാവരുടെയും കൂടെ ഫുട്ബോളൊക്കെ കണ്ട് കാണാനൊരു പ്രത്യേക രസമുണ്ടല്ലേ?
രാജീവ് കൂടെയും അതുപോലെ ഗോൾ
അതെ, രസമുണ്ട്.
നമ്മുടെ സ്റ്റാർസ് എല്ലാവരും അല്ലേ?
സ്റ്റാർസ് ഞാനും സ്റ്റാറായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല അവരെ.
എല്ലാവരും.
അവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമ്മളെപ്പോലുള്ളവരാണ്. അവർ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ഒരു ഗോൾ
അവരെ കാണാൻ ഒരവസരം കിട്ടി, സന്തോഷം.
Thank you so much ചേട്ടാ. Thank
ഇന്ത്യയുടെ ഇതിഹാസം, ഫുട്ബോൾ ഇതിഹാസം ശ്രീ IM Vijayan, Indian Pele, അദ്ദേഹമാണ് നമ്മുടെ referee. All set for the show. Here we go.
സോ നമ്മുടെ സുരേഷ് ചേട്ടന്റെ ടീമും മമ്മൂക്കയുടെ ടീമും തമ്മിലുള്ള വാശിയേറിയ മത്സരം അവിടെ നടക്കുകയാണ്. ആൻഡ് ഓഡിയൻസ് എല്ലാവരും ഇവിടെ കോരിത്തരിച്ച് ആര് വിൻ ചെയ്യുമെന്ന് നോക്കിയിരിക്കുകയാണ്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, ഞാനിപ്പോ വീണേനെ. ഹലോ, ഗെയിം തുടങ്ങി. ആര് വിൻ ചെയ്യുമെന്ന് തോന്നണേ? ഇപ്പോഴത്തെ ഒരു സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ, എന്നാലും ആര് വിൻ ചെയ്യുമെന്നാണ് തോന്നുന്നത്?
I don't know, എനിക്ക് നോ ഐഡിയ. ഇതിലെനിക്കറിയില്ല, പക്ഷെ ലാലേട്ടൻ, I hope you.
Okay, Lalettan fan ആണല്ലേ? മോക്കാരായിട്ടാണ്
ജയിക്കാൻ പോകുന്ന mammootty.
ഫുട്ബോൾ സ്റ്റാർട്ടായി. എന്ത് തോന്നണു, ആര് വിൻ ചെയ്യും?
Mohanlal team, Lalettan team.
മമ്മൂക്കയും സുരേഷ് ചേട്ടനും ടീമാണ് ഇപ്പൊ കളിച്ചോണ്ടിരിക്കണത്. അതിലാര് വിൻ ചെയ്യുമായിരിക്കും? ലാലേട്ടന്റെ ടീമിന് മത്സരം കൊടുക്കാൻ പോണത് ആരായിരിക്കും? ഇതില്? അല്ല, ഇപ്പോ സുരേഷ് ചേട്ടന്റെ ടീമും മമ്മൂക്കയുടെ ടീമുമാണ് കളിച്ചോണ്ടിരിക്കണേ. അതിൽ ആര് വിൻ ചെയ്യും എന്നാണ് തോന്നുന്നത്? ഇതിൽ ആര് വിൻ ചെയ്യും?
സുരേഷ് ചേട്ടൻ.
സുരേഷ് ചേട്ടന്റെ ടീം. ഓക്കെ,
ഏതാ?
ആര് വിൻ ചെയ്യുന്ന തോന്നണേ ഈ ടീം, ഈ രണ്ട് ടീം? മമ്മൂക്ക ടീം. ചേച്ചിക്ക് ഒഫീഷ്യലി ആര് വിൻ ചെയ്യണം?
പേഴ്സണലി അറിയുന്ന ഒരാൾ അതിനകത്തുണ്ട്, റിയ. റിയ.
പേഴ്സണലി ചേച്ചിക്ക് ആര് വിൻ ചെയ്യണമെന്നാണ് താല്പര്യം? ഫൈനൽ.
ഫൈനല് അടുത്ത വരുന്ന ടീമില്ല, അതിലും അറിയുന്ന ആളാ. അടുത്ത വരുന്ന ടീമിലുള്ള ആളാ, ഈ ടീമിലല്ല.
ലാലേട്ടന്റെ ടീം വിൻ ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതെ അതെ അതെ.
ബാബുരാജേട്ടൻ ദയവായി സ്റ്റേജിനടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ വിന്നേഴ്സിനെയും
നമ്മുടെ ഫുട്ബോൾ തകർത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സുരേഷ് ചേട്ടനെയും മമ്മൂക്കയുടെയും ടീമാണ് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. ആൻഡ് ആര് വിൻ ചെയ്യും?
Of course, Mammukka വിജയിക്കണം. Mammukka team.
Personally final ആര് വിൻ ചെയ്യും എന്നാണ് തോന്നുന്നത്?
Final, anyone can win. I don't know. I cannot predict.
അപ്പൊ ആഗ്രഹം ആര് വിൻ ചെയ്യണം?
Either Mammukka's team or Lalettan's team.
So നമ്മുടെ ഇപ്പോ കളിച്ചോണ്ടിരിക്കുന്നത്, ഇപ്പോ ഇവിടെ ഗെയിം നടക്കുന്നത് നമ്മുടെ സുരേഷ് ചേട്ടന്റെയും മമ്മൂക്കയുടെയും ടീമിന്റെയാണ്. ഇതിലാര് വിൻ ചെയ്യും?
മമ്മൂക്ക.
മമ്മൂക്ക. ഓവറോൾ ആര് വിൻ ചെയ്യും എന്നാണ് തോന്നണേ?
ലാലേട്ടൻ.
Safe safe game. Okay, ചേട്ടൻ ആര് വിൻ ചെയ്യും?
mammootty.
Final?
കുട്ടീസൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ താരങ്ങളുടെ ഫുട്ബോൾ എല്ലാവരും കാണാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കും അല്ലേ? എന്താ തോന്നണേ, ആര് വിൻ ചെയ്യും?
ജയശ്രീക്ക് അവിടെ അത് തടുക്കാൻ
ആരും വിൻ ചെയ്യും. ആരെങ്കിലും.
ലാലേട്ടന്റെ ടീമാണോ, മമ്മൂക്കയുടെ ടീമാണോ, സുരേഷ് ചേട്ടന്റെ ടീമാണോ?
ലാലേട്ടന്റെ.
ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത് സുരേഷ് ചേട്ടന്റെയും മമ്മൂക്കയുടെയും ടീമാണ്. അതിലാര് വിൻ ചെയ്യുമായിരിക്കും?
ആരും വിൻ ചെയ്യാം.
അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു പ്രഡിക്ഷൻ വേണം നമുക്ക്. ആരാണ് ഫേവറേറ്റ്? മമ്മൂക്കാണോ, ലാലേട്ടനാണോ, സുരേഷ് ചേട്ടനാണോ? ആരുടെ ടീം വിൻ ചെയ്യണമെന്നാണ് കുട്ടിക്ക് ആഗ്രഹം?
ലാലേട്ടൻ.
ലാലേട്ടൻ തന്നെ.
ലാലേട്ടൻ തന്നെ. കണ്ടോ, അവിടെ പവർ, പവർ, ഓഡിയൻസ് പവർ. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സോ നമ്മുടെ അമ്മ ഫാമിലി മീറ്റ് 2025-ലെ ആദ്യത്തെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ആയിരിക്കാണ്. ഫുട്ബോൾ ആണ് ആദ്യമായിട്ട് കളിക്കുന്നത്. സോ നമുക്കിവിടെ കുറേ ഓഡിയൻസ് ഉണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എനിക്കിത് കണ്ടോണ്ട് നിൽക്കാനായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ കുറേ ഓഡിയൻസ് ഉണ്ട്. അവരോട് എന്താണ് ഇവരുടെ പ്രഡിക്ഷൻസ് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇവരൊക്കെ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്ത്. ഓഡിയൻസ് എന്ന് പറയുന്നത് ഇവരുടെ ഫാമിലി തന്നെയാണ്. എല്ലാവരും ഈ ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. അപ്പോ ചേട്ടാ, എന്ത് തോന്നുന്നു, ഫുട്ബോൾ ആര് win ചെയ്യും?
അടിപൊളി. വിൻ ചെയ്തിട്ടുണ്ട്. ആര് വിൻ ചെയ്താലും ഇത് അമ്മയുടെ വിജയമല്ലേ?
ഗെയിമൊക്കെ തകർക്കാൻ തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഗെയിമും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഞാൻ ക്രിക്കറ്റിനുണ്ട്.
ക്രിക്കറ്റിനുണ്ട്. ഓക്കെ. അപ്പം ചേട്ടൻ, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കുടുംബസംഗമമാണ്.
അതെ അതെ. ഫാമിലി, വൈഫും.
ഹലോ.
ഹലോ.
ആദ്യമായിട്ടാണ് അല്ലേ? ആദ്യമായിട്ടല്ലേ വരുന്നത്? ആദ്യത്തെ കുടുംബസംഗമമാണ്.
അതെ.
ചേച്ചിക്ക് ഇരുന്നോ? ചേച്ചി ഇരുന്നോ? ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഫുട്ബോൾ തുടങ്ങാൻ പോവാണ്. പ്രഡിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടോ ഉണ്ടോ?
ഉണ്ടോ? ലാലേട്ടൻ.
ആര് ജയിച്ചാലും സന്തോഷം.
ആര് ജയിച്ചാലും മോക്ക് ഒന്നുമില്ല, ഒരു പ്രഡിക്ഷൻ.
സന്തോഷം.
അച്ഛൻ ക്രിക്കറ്റിലാണോ? ക്രിക്കറ്റിലല്ലേ ചേട്ടൻ ക്രിക്കറ്റിനല്ലേ ഉള്ളത്? അച്ഛൻ എന്താ തോന്നുന്നത്? അച്ഛന്റെ ടീം ജയിക്കോ? അച്ഛൻ എങ്ങനെ ക്രിക്കറ്റ് കളിക്കുന്ന തോന്നണേ? പിന്നല്ല അല്ലേ? അതെ. ഓക്കെ, അപ്പൊ thank you ചേട്ടാ. അപ്പൊ ഇവിടെ കുറച്ച് ഓഡിയൻസ് ഉണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഫുട്ബോൾ സ്റ്റാർട്ടായി, ഫുട്ബോൾ കളി തുടങ്ങാൻ പോവാ.
ആ, ശരി ശരി.
അമ്മയ്ക്ക് ആര് ജയിക്കുന്ന തോന്നുന്നത്? ലാലേട്ടന്റെ ടീം ജയിക്കോ, മമ്മൂക്കയുടെ ടീം ജയിക്കോ, സുരേഷ് ചേട്ടന്റെ ടീം ജയിക്കോ?
ലാലേട്ടന്റെ.
ലാലേട്ടന്റെ. ഓക്കെ, മോക്ക് എന്താ തോന്നണേ?
Mammootty.
Mammukka.
Yeah.
Okay, അതെന്താ മമ്മൂക്കയുടെ ടീം ജയിക്കും തോന്നാൻ?
He's my superstar, so I think probably his team will win.
Okay. ചേട്ടാ, ഇവിടെ ക്രിക്കറ്റ് സ്റ്റാർട്ട് ആയിരിക്കാൻ, സോറി, ഫുട്ബോൾ ആണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. എന്താ തോന്നണേ, ആര് വിൻ ചെയ്യും?
ഞാനിപ്പോ വന്നോളൂ, മനസ്സിലായിട്ടില്ല. പറ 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 പറ.
സുരേഷ് ചേട്ടനായിരിക്കും. സുരേഷ് ഗോപി.
ഓക്കെ, ആര് വിൻ ചെയ്യും?
mammootty.
Mammukka. അതെന്താ മമ്മൂക്കയുടെ ടീം വിൻ ചെയ്യും തോന്നാൻ?
മമ്മൂട്ടിയുടെ ടീമാണ്.
മമ്മൂക്ക ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലേ? ഓക്കെ, മമ്മൂക്കയുടെ ടീം വിൻ ചെയ്യട്ടെ അല്ലേ? Okay, thank you. And you are watching MyG Future, Ajmi presents Amma Kudumba Sangamam 2025 in association with Godspeed Migration and Study Abroad Experts, Jain Deemed University and Maharani Wedding Collections powered by D Group.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.